അതായത് ഉക്രൈൻ റഷ്യ വാറിന് ശേഷം ലോകം ഉറ്റുനോക്കിയ ഒരേ ഒരു സംഭവം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച അത് അലാസ്കയിൽ, അമേരിക്കയുടെ ചെറിയ സ്റ്റേറ്റാണ് അലാസ്ക. നേരത്തെ ഈ അലാസ്ക റഷ്യയുടെ കയ്യിലായിരുന്നു. അത് അമേരിക്ക വാങ്ങിയെടുത്തതാണ്, അവർ ഇത് മേടിച്ചതാണ്. അവിടെ നടന്ന ഉച്ചകോടി, അതായത് സമ്മിറ്റ്, ലോകം മുഴുവനും വാച്ച് ചെയ്തതിൻ്റെ കാര്യം റഷ്യ ഉക്രൈൻ വാർ. അപ്പം അതിനൊരു പരിഹാരമുണ്ടാകുമോ? ഞാൻ ഉൾപ്പെടെ ഉള്ളവർ രാത്രി ഇരുന്ന് മുഴുവനും കാണുകയാണ് ഈ സമ്മിറ്റ്. പ്രസിഡന്റ് പുടിൻ വരുന്നു, ട്രംപ് വരുന്നു, റെഡ് കാർപ്പറ്റിൽ കൂടെ നടക്കുന്നു. അത് കഴിഞ്ഞ് പുടിൻ അവിടെ കൊടുത്ത വലിയ രീതിയിലുള്ള റെഡ് കാർപ്പറ്റ് welcome. എന്നിട്ട് അവർ ഒരുമിച്ച് പോകുന്നു. വളരെ നേരം, ഏകദേശം മൂന്നോ മൂന്നര മണിക്കൂറോളം ഡിസ്കഷൻ നടക്കുന്നു. പക്ഷെ ഒരു പുല്ലും സംഭവിച്ചില്ല. അതായത് എൻഡ് ഓഫ് the day ഒന്നും സംഭവിച്ചില്ല. പുടിനും ട്രംപുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർത്തു. കാരണം അവർ തമ്മിൽ ചില സ്വരച്ചേർച്ചയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും ഇഷ്യൂസും ഒക്കെ അവർ പറഞ്ഞു തീർത്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ, ഈ ട്രംപ് പൊളിറ്റിക്സിലൊക്കെ വരുന്ന സമയത്ത്, ആക്റ്റീവ് ആകുന്ന സമയത്തൊക്കെ റൊണാൾഡ് റീഗനാണ് അമേരിക്കൻ പ്രസിഡന്റ്. അന്ന് റീഗൻ വന്ന സമയത്ത് ഈ ട്രംപ് സ്വന്തം പണം മുടക്കി ന്യൂയോർക്ക് ടൈംസിൽ ഒരു വലിയ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഏകദേശം അന്നത്തെ കാലത്ത് ഇന്ത്യൻ കറൻസി, അമേരിക്കൻ കറ ഇന്ത്യൻ കറൻസിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തഞ്ച് എൺപത് ലക്ഷം രൂപ കൊടുത്താണ് അന്ന് പരസ്യം ചെയ്തത്. അതായത് റഷ്യയുമായിട്ട് ഈ കോൾഡ് വാർ എന്നും പറഞ്ഞ രീതിയിൽ അമേരിക്കയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരു ഫുൾ പേജ് പരസ്യം സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കി അത് സ്വന്തമായിട്ട് അയാൾ പബ്ലിഷ് ചെയ്തതാണ്. അപ്പം അയാളും റഷ്യയുമായിട്ട് ഒരു ഒരു പഴയ ഒരു ബന്ധം കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഈ ട്രംപ് പറഞ്ഞ് പുട്ടിൻ്റെ സൈഡിലാണ്, ഇത് റഷ്യയുമായിട്ട് അടുത്ത് നിൽക്കുന്ന രീതിയിലാണ് ട്രംപിൻ്റെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും. പിന്നീട് അടുത്ത സമയത്ത് കുറച്ച് മാറ്റങ്ങളുണ്ടായി. അത് യൂറോപ്യൻ യൂണിയനുമായിട്ട് നാറ്റോവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അമേരിക്കൻ ടാരിഫുമായിട്ട് നാറ്റോവുമായിട്ടുള്ള ഇഷ്യൂസും യൂറോപ്യൻ യൂണിയൻ്റെ ഇഷ്യൂ എല്ലാം സെറ്റിലായി കഴിഞ്ഞ ശേഷം മാത്രം അയാൾ ട്രംപിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി, വെപ്പൺസ് കൊടുക്കാൻ തുടങ്ങി. ഇതാണ് ഇന്ത്യ നമ്മൾ നോക്കുമ്പം മനസ്സിലാക്കേണ്ട ആ ഒരു ആദ്യകാല സംഭവം എന്ന് പറയുന്നത്.
ഇന്നലത്തെ ആ മീറ്റിംഗ് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്, പുടിന് വീണ്ടും ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം, അമേരിക്ക ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുന്നു, അക്സെപ്റ്റഡ് ആക്കുന്നു. കാരണം റഷ്യ ഉക്രൈൻ വാറിന് ശേഷം ഈ പുടിൻ ലോകത്തെവിടെ പല രാജ്യങ്ങളിലും പോയാൽ അറസ്റ്റ് ചെയ്യും, ഇന്റർനാഷണൽ കോർട്ടിൻ്റെ ഒക്കെ വിധി, മറ്റ് പല പ്രശ്നങ്ങളുമുണ്ട്. കാരണം ആരെ അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് വലിയ ഇഷ്യൂ ആണ്. പല രാജ്യങ്ങളും സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. മനസ്സിലാക്കുക, ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയും പോലും സ്പെയർ പാർട്സ് റഷ്യക്ക് കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ ആ ക്രൈസിസിൽ നിൽക്ക നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഒരു സമ്മിറ്റുമായി ബന്ധപ്പെട്ട് അലാസ്കയിൽ വരുന്നു, റെഡ് കാർപ്പറ്റ് welcome കൊടുക്കുന്നു. പുട്ടിനും ട്രംപും തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർത്തു, ഉക്രൈൻ്റെ കാര്യം അവിടെ കിടന്നു. ഇതാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ അകത്ത് പുട്ടിനാണ് നേട്ടം ഉണ്ടായത്. ബാക്കിയുള്ള ലോ ലോകരാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോ ലോകരാജ്യം, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ മുകളിൽ പോലും പണിഷബിളായിട്ടുള്ള ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് അടി അടിച്ചിരിക്കുകയാണ് അമേരിക്ക. റഷ്യൻ ഓയിൽ വാങ്ങി, അതിനൊന്നും പരിഹാരം ഉണ്ടായില്ല. അൾട്ടിമേറ്റായിട്ട് ആരാണ് ലൂസർ, ആരാണ് ഗെയിനർ? അൾട്ടിമേറ്റായിട്ട് ആരാണ് ലൂസർ, ആരാണ് ഗെയിനർ? അമേരിക്കയും പുട്ടിനും ഗെയിനറാ. അവർക്കൊന്നും അവരെന്തുവാ? പുട്ടിനിങ്ങനെ വാർ നടത്തുക എന്നുള്ള അയാളുടെ ഒരു പ്രാക്ടീസായി മാറി. മറ്റുള്ള ലോകരാജ്യങ്ങൾ, ഉക്രൈന് ഉക്രൈൻ്റെ പകുതി സ്ഥലം വേണമെന്നാണ് പുട്ടിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് എവിടെയും തൊടാതെ ന്യൂട്രലായിട്ട് നിന്ന് റഷ്യയുമായിട്ട് ഓയിൽ മേടിക്കുവാൻ വേണ്ടി ആരാണ് ഇന്ത്യയോട് പറഞ്ഞത്? ബൈഡൻ. എന്തിനാണ് ബൈഡൻ ഇന്ത്യയോടന്ന് ഓയിൽ വാങ്ങാൻ വേണ്ടി പറഞ്ഞതിന്റെ കാര്യം അറിയും. അതായത് ഓയിലിൻ്റെ വില കൂടും, റഷ്യൻ ഓയിൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഓയിലിൻ്റെ വില കൂടുമ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി ഇന്ത്യയോട് പറഞ്ഞു ഓയിൽ വാങ്ങാൻ. ഇതാണ് ഉണ്ടായ സംഭവം. അപ്പൊ ആരുടെ ട്രാപ്പിലാണ് നമ്മൾ പോയി വീണത്? നമ്മളെല്ലാം നോക്കണം, എല്ലാ ആംഗിളും. ഈ പറയുന്ന അമേരിക്കൻ ട്രാപ്പിൽ വീണ്ടും വീണു. ആ ട്രാപ്പിൽ വീണിട്ട് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് അടിച്ചു തന്നു. ഇനി ഇപ്പുറത്ത് നോക്കുക, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങി. കാരണം ഈ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഓയിൽ കിട്ടുന്നില്ലായിരുന്നു. അതായത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഈ സാധനം പോളിഷ് ചെയ്ത് നമ്മൾ കൊടുത്തു. ഇതാണ് ഈ സംഭവം. നമുക്ക് ഏറ്റവും വില കുറച്ച രീതിയിൽ കിട്ടും. ഇന്ത്യയിൽ ഇന്ത്യയിലത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ആവശ്യമില്ലാത്തതിൻ്റെ കാര്യം എന്താ? കാരണം നമ്മൾ ലോങ് ടൈം കരാറാണ് ഈ അറേബ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളോട് വെച്ചിരിക്കുക. കാരണം ആ ഓയിൽ നമ്മൾ വാങ്ങിയേ മതിയാവത്തുള്ളൂ.
അപ്പൊ ഇതിനകത്ത് അമേരിക്ക കളിച്ച വൃത്തികെട്ട ഗെയിം, നമ്മളെ കൊണ്ട് ഓയിൽ വാങ്ങിപ്പിച്ചു, വാങ്ങിക്കുന്നു, എന്നിട്ടത് അവരെ കൊണ്ട് ഇന്ത്യയെ കൊണ്ട് മറ്റുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇപ്പൊ ഇന്ത്യക്ക് കിട്ടിയ സംഭവം എന്തുവാ? ആദ്യ സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ ഇന്ത്യൻ കറൻസി വാങ്ങി, പിന്നീട് റഷ്യ പറഞ്ഞു പറ്റത്തില്ല, അത് കഴിഞ്ഞ് കാരണം ഇന്ത്യൻ കറൻസി അവർക്ക് മാറാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ദർഹാമി മേടിച്ചു. ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുപ്പിച്ചു, അതായത് ഓയിൽ കൊടുത്തു. അവിടെ ക്രൈസിസ് ഇല്ലാതിരിക്കാൻ ഇന്ത്യക്ക് ഇന്ത്യക്ക് അതിന് ലാഭമുണ്ട്, ഇന്ത്യൻ കമ്പനികൾക്ക് ലാഭമുണ്ട്, ഇന്ത്യക്കത് ഫോറിൻ കറൻസി ആയിട്ട് കിട്ടി. അതാണ് സംഭവം. കാരണം റൂബിളുമായിട്ട് ബന്ധപ്പെട്ട കൺവേർട്ടബിലിറ്റി നമ്മളിത് വാങ്ങിയത്. ഇതാണ് ബേസിക്കലി അമേരിക്കൻ ഗെയിം. അൾട്ടിമേറ്റായിട്ട് ആരാണ് ലൂസർ? ഉക്രൈനും ഇന്ത്യയും. ആരാണ് ഗെയിനർ? ട്രംപിന് എന്താ പോയത്? അയാൾ അയാൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ വെപ്പൺസുമായിട്ട് പോകാനുള്ള കരാറായി. ഈ ഉക്രൈൻ ഇഷ്യൂമായിട്ട് നോക്കുവാണെങ്കിൽ അത് അമേരിക്കയുടെ പിന്തുണ വേണം. അതിൻ്റെ പേരിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ താരിഫ് അംഗീകരിച്ചു കൊടുത്തു. ഇതാണ് അതിൻ്റെ game plan. Ultimately America success ആയി, ഇന്ത്യക്കെതിരെ ടാരിഫുമായി. ഇന്ത്യയെ പറ്റി പറയാൻ ഇനി ആരുമില്ല. കാരണം നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങൾ പല ആവർത്തി നമ്മളോട് പറഞ്ഞു അതിന് ശേഷം, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത്, കാരണം ആ രീതിയിൽ നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ വലിയ പ്രശ്നമുണ്ടാകും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ജയശങ്കർ വെസ്റ്റേൺ കൺട്രീസിനെ വല്ലാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇന്ത്യയുടെ കാര്യത്തിൽ താല്പര്യമില്ല, അവരുടെ കാര്യത്തിലാണ് താല്പര്യം എന്നൊക്കെ പറഞ്ഞ് ജയശങ്കർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നിങ്ങൾ കണ്ട് കണ്ടു കാണും. അപ്പം നമ്മളിതെല്ലാം കൂടെ ചേർത്ത് വായിച്ചു വെച്ച് നോക്കണം. ഈ പറയുന്ന ഉക്രൈനും നഷ്ടമുണ്ടായി, കാരണം ആ വാറ് നിൽക്കുന്നില്ല, ആളുകളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇന്ത്യക്കെതിരെ അമേരിക്കൻ താരിഫായ പണിഷബിൾ താരിഫ് വന്നു. അതായത് ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് ഏകദേശം അമ്പത് അമ്പത്തെട്ട് ശതമാനം വന്നു കഴിഞ്ഞപ്പോൾ ഒരു യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാനില്ലാതായി. നിങ്ങളൊക്കെ ചൈന എന്തൊരു സ്മാർട്ട് ഗെയിമാണ് കളിച്ചത്. ചൈനയ്ക്കെതിരെ ഇത് റഷ്യൻ ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിലാണെങ്കിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യക്കെതിരെ താരിഫ് വരണ്ടോ? അപ്പം അതിന് അമേരിക്ക പറയുന്ന കാര്യമെന്ത്? ചൈന വാങ്ങിയിട്ട് ഇത് വിൽക്കുന്നില്ല, അതുകൊണ്ട് അവർക്ക് ആ പണിഷബിൾ താരിഫ് ഇല്ല. എന്നാൽ തുർക്കി തുർക്കി വാങ്ങുന്നുണ്ട്, തുർക്കി ഇത് വാങ്ങുന്നുമുണ്ട്, അത് പലയിടത്തും കൊടുക്കുന്നുമുണ്ട്. അവർക്കും ഈ പറയുന്ന പണിഷബിൾ താരിഫ് ഇല്ല. പക്ഷേ ഇന്ത്യക്കെതിരെ പണിഷബിൾ താരിഫ് ഉണ്ടായി. അപ്പം എൻ്റെ ചോദ്യം, നമ്മൾ ഇത്രയും കിടന്ന് ബഹളം ഉണ്ടാക്കി ഇന്ത്യയുടെ വിദേശ നയത്തെപ്പറ്റി പറയുന്നു, മോദി ലോകരാജ്യങ്ങൾ മുഴുവനും ചുറ്റുന്നു.
എന്നിട്ടൊന്നും എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അമേരിക്കയുടെ ഈ അമ്പത് ശതമാനം റഷ്യൻ ഓയിലുമായി ബന്ധപ്പെട്ട ടാരിഫ്, അതായത് പണിഷ് ചെയ്ത ടാരിഫ് ഇന്ത്യക്കെതിരെ അടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ചോദ്യമാണ്, പ്രിസൈസ് ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ലോകരാജ്യങ്ങളൊന്നും ഒരാൾ പോലും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാത്തത്? ചോദ്യമാണ്, പ്രിസൈസ് ചോദ്യം. എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല? ഉറപ്പായിട്ടും പല മറ്റ് പലയിടത്തും വാറും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇറാനും ഇസ്രായേലും ഉണ്ടായി, പാലസ്റ്റീൻ ഇഷ്യൂ, അത് പ്രശ്നം ഇപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നമ്മളുടെ ഒരു സ്റ്റാൻഡുണ്ട് ഇന്ത്യയുടെ. ഈ ഈ നയത്തിലുണ്ടായ പാളിച്ചയാണോ, അമേരിക്കയെ നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തതാണോ പ്രശ്നം? ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ബന്ധവും സഹോദരങ്ങളൊക്കെ ആയിട്ട് പോയതാണോ പ്രശ്നമുണ്ടായത്? അപ്പൊ എന്തുകൊണ്ടാണ് പുടിൻ പോലും ഇതിനെപ്പറ്റി ഇന്ത്യക്കെതിരെ ഈ പറയുന്ന ടാരിഫായിട്ട് ബന്ധപ്പെട്ട്, അതായത് റഷ്യൻ ഓയിൽ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ട്രംപിനോട് പറഞ്ഞത് വിഡ്രോ ചെയ്യിക്കാൻ പറ്റുന്നില്ല? ചോദ്യങ്ങൾ പലതാണ്. കാരണം ഇതിനൊക്കെ ഉത്തരം കിട്ടുക എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് തന്നെ സ്ട്രോങ് ആയിട്ട് ഉത്തരം കൊടുക്കണം. അല്ലാതെ ഇത് കളി, കാരണം അൾട്ടിമേറ്റ് ആരാണ് ഇപ്പൊ ലൂസർ? ആർക്കാണ് ഇത് നഷ്ടപ്പെടുന്നത്? ഉക്രൈൻ നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടാൻ പോകുന്നു, ഇന്ത്യക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മൾ യൂറോപ്പുമായിട്ട് അമേരിക്കയായിട്ട് തെറ്റുക, അവരെ കൊണ്ട് ട്രാപ്പിൽ കൊണ്ട് കാണിച്ചിട്ട് നമ്മളെ കൊണ്ട് ഈ സാധനം അവിടെ വിപ്പി ഇത് വിൽപ്പന നടത്തിയിട്ട് ക്രൂഡിൻ്റെ വില കൂടാതിരിക്കാൻ വേണ്ടി കളിച്ച ഗെയിമാണെന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ ഈ ക്രൂഡ് വാങ്ങിയെന്നും പറഞ്ഞ് നമുക്ക് ടാരിഫ് എത്തും. നോക്കുക, ആ ഈ പറയുന്ന സംഭവത്തിൻ്റെ നരേറ്റീവ്സ് സംഭവം എല്ലാം വായിച്ചു നോക്കുക. എവിടെയാണ് എവിടെയാണ് ഇന്ത്യക്ക് തെറ്റുപറ്റിയത്? അതായത് ഓവറായിട്ട് ഒരു ആർ എസ് എസ് നേതാവ് പറഞ്ഞ ഒരു പേഴ്സണൽ മീറ്റിങ്ങിൽ പറഞ്ഞൊരു സംഭവമാണ്, ഓവറായിട്ട് നമ്മൾ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തു. അപ്പൊ അത്രമാത്രം ഡിപ്പെൻഡൻസി നമ്മൾ എന്തിന് അമേരിക്കയോട് കാണിച്ചു? അതായത് ഈ അമേരിക്ക പറഞ്ഞത് കേട്ടിട്ട് എന്തിന് നമ്മൾ ഈ പറയുന്ന ക്രൂഡ് അവിടുന്ന് വാങ്ങി? ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലെ ശത്രുവായി മാറി, ഇപ്പോഴ് അമേരിക്കയുടെ ശത്രുവായി മാറി. ട്രംപിന്റെ വേണ്ടാധീനമായ സ്റ്റേറ്റ്മെന്റുകളും ചത്ത എക്കോണമി എന്നൊക്കെ ഇന്ത്യക്കെതിരെ പറയുമ്പോൾ അതിനെതിരെ പോലും സംസാരിക്കാൻ വേണ്ടി ഒരു യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറാകുന്നില്ല. അന്ന് നല്ല ബന്ധമോ? എന്തുകൊണ്ടാണ് തയ്യാറായത്? ഇതിനകത്തൊക്കെ ഞാൻ പറയുന്ന നേരത്തെ ഒരു പറഞ്ഞ പോയിന്റ് ഉണ്ട്. ഇവർക്കൊക്കെ ഈ അമേരിക്കയെ പേടിയ, ഈ ട്രംപിനെ പേടിയ, ഈ രാജ്യങ്ങളുടെ ഒക്കെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഈ നാറ്റോ രാജ്യം അമേരിക്കയാണ് നോക്കുന്നത്. ഇതാണ് അതിൻ്റെ ഇഷ്യൂ. ഈ ഗെയിംസ് ബേസിക്കലി ഇന്ത്യക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നോക്കുക, ചൈനക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല, യൂറോപ്പും മിണ്ടുന്നില്ല, അമേരിക്കയും മിണ്ടുന്നില്ല. അവർ വളരെ കൂളായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തുന്നു. ചൈന ന്യൂട്രലാണോ അല്ലയോ ഒന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇറാൻ ഇസ്രായേൽ വാറുമായി ബന്ധപ്പെട്ട് ഇറാൻ പറഞ്ഞു ഹോർമൂസ് കടലിടുക്ക് അവർ അടയ്ക്കാൻ പോവാണ്. അമേരിക്ക എന്തുകൊണ്ട് ചൈനയെ കൊണ്ട് ഇസ്രാ ഇറാനോട് പറയിപ്പിച്ചു, ഈ സാധനം അടക്കാൻ പറ്റത്തില്ല, അവരെതിരാകൂ എന്ന് പറഞ്ഞു. ഒറ്റ ആ ടോക്സിനകത്ത് അവരട ആ പരിപാടി അങ്ങ് നിർത്തി. ഇതാണ് അമേരിക്കൻ ഗെയിം. അമേരിക്കൻ ഗെയിം മനസ്സിലാക്കാൻ സമയമെടുക്കും. ഇപ്പം നമ്മുടെ മുമ്പിലുണ്ടായ സംഭവമാണ്. എന്താണ് സംഭവിച്ചത്? അതായത് അലാസ്കയിൽ. ഇനി അത് വരാനുള്ള ദിവസങ്ങളിലൊക്കെ ഇതിനെപ്പറ്റി ഫർദർ ടോക്സ് ഒക്കെ നടക്കും. പക്ഷേ ഇതിനകത്തൊരു റിലീഫ് എന്ന് പറയുന്നത് സീസ് ഫയർ ഉണ്ടാവുന്നില്ല. അതേപോലെ തന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നില്ല. ഇതൊക്കെ നീണ്ടു പോവുക. ഇത് നീണ്ടു പോകുമ്പോൾ ഇത് ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? അൾട്ടിമേറ്റായിട്ട് ഇന്ത്യക്കെതിരെ ടാരിഫ് വന്നതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം എടുക്കുന്ന രാജ്യമാണ് ചൈന. ചൈനയ്ക്കെതിരെ ഇന്ത്യ ഒരു അമേരിക്ക എല്ലാം കൂടെ പൊക്കി എടുത്തുകൊണ്ട് നടന്നു, കൊണ്ടിട്ട് വീഴ്ത്തി ഇന്ത്യയുടെ സാധനങ്ങളെല്ലാം ഇന്ത്യ ഇന്ത്യക്ക് ചെയ്യേണ്ട എക്സ്പോർട്ടെല്ലാം ചൈനയ്ക്ക് അനുകൂലമായിട്ട് പോകും. അതാണ് ഗെയിം എന്ന് പറയുന്നത്. അതായത് പറയത്തില്ലയോ, നമ്മൾ കൂടുതൽ മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ചില കാര്യങ്ങളിലൊക്കെ അന്ധമായിട്ട് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ വിശ്വസിച്ചു. അമേരിക്ക രണ്ടും കൽപ്പിച്ച് നമുക്ക് അടി തന്നു, എന്നിട്ട് കൂടെ യൂറോപ്യൻ രാജ്യങ്ങളും അടി തന്നു. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഓരോ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട് ഗ്ലോബലായിട്ട് നടക്കുന്നത്. അതായത് അമേരിക്കയിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സ് ഇന്ത്യക്കാർക്ക് പോകാൻ വേണ്ടി, അതായത് ഒരു വർഷം ഇന്ത്യക്കാർ പോകുന്ന ഏകദേശം ഇരുപതോ ഇരുപത്തൊന്നോ ലക്ഷം ഇന്ത്യക്കാരാണ് അവിടെ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം അവർ പോയി സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഏകദേശ കണക്കെന്ന് പറയുന്നത് ഇന്ത്യക്കാരൻ അവിടെ പോകുമ്പോൾ ഒരു മൂവായിരം നാലായിരം അയ്യായിരം ഡോളർ ആയിരിക്കും അവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പതിനൊന്ന് പോയിൻറ്റ് നാല് ബില്യനാണ് ഇന്ത്യക്കാർ പോയി അമേരിക്കയിൽ സ്പെൻഡ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുക. ഇതിനെ മുഴുവനും മറികടന്ന് ഇന്ത്യക്കെതിരെ ഇതേപോലെയുള്ള ടാരിഫും പ്രശ്നമൊക്കെ ഉണ്ടാക്കി. റഷ്യയുടെ ഈ ഉക്രൈൻ വാറിൻ്റെ പേരിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അതിന് പോലും ഒരു റിലീഫ് എന്ന് പറയുന്ന സംഭവം നമുക്ക് തരുന്നില്ല. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്, ആരുടെയാണ് പാളിച്ച? ഇത്രയും അന്ധമായിട്ട് അമേരിക്കയുടെ പുറകിൽ പോകേണ്ട ആവശ്യം നമുക്കുണ്ടായിരുന്നുവോ? ഇതേപോലെ യൂറോപ്പിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം നമുക്കുണ്ടായിരുന്നുവോ? ഈ ചൈനയെ ഒതുക്കാൻ വേണ്ടി പല രാജ്യങ്ങളും പല ഗെയിം കളിച്ചു. ഒരൊറ്റ വാറ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം മാറി. അവർ അവരെല്ലാം അവരുടെ കാര്യത്തിലോട്ട് പോയി, നമ്മളെ ഒറ്റപ്പെടുത്തി. ഇതാണ് ഉണ്ടായത്. വരാനുള്ള ദിവസങ്ങളിൽ നമുക്ക് ഫർദർ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുവാൻ സാധിക്കും.